ഈ വാർഷികം നമ്മൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ നോക്ക്, നമ്മുടെ ഈ രാജ്യം എന്ന് പറഞ്ഞാൽ വികസിത രാജ്യമാണ്. ഇന്ത്യ ഇപ്പോൾ ചെന്ന് എത്തിപ്പെടാത്ത രാജ് പിന്നെ സ്ഥലങ്ങളൊന്നുമില്ല. ബഹിരാകാശത്ത് വരെ പോയിട്ട് ശുഭാംശു ശുക്ല സാബെല്ലാം നല്ല പേരെടുത്ത് വരുന്ന ഒരു രാജ്യം, എത്ര I T മേഖലയിലൊക്കെ എത്ര മുന്തി നിൽക്കുന്ന രാജ്യമാണ്. എന്നിട്ട് ഈ രാജ്യത്ത് ഇങ്ങനെ ഒരു ദുരന്തമുണ്ടായാൽ ഇതിൽ നിന്ന് എങ്ങനെ പുനർജീവനം കൊണ്ടുവരാം എന്നുള്ള ഒരു വഴിയിലേക്ക് ഇതുവരെ ആരും കടന്നിട്ടില്ല. ഭരണകർത്താക്കളായിക്കോട്ടെ, പഞ്ചായത്തായിക്കോട്ടെ, ജില്ല ഭരിക്കുന്നവരായിക്കോട്ടെ, കേരളം ഭരിക്കുന്നവരായിക്കോട്ടെ, ഇവിടുത്തെ ജനങ്ങളുടെ വേദന എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ആർക്കും സാധിച്ചിട്ടില്ല. എല്ലാവരും വാഗ്ദാനങ്ങൾ തരിക മാത്രമാണ് ചെയ്യുന്നത്. കാരണം ഈ ഒരു വിദ്യാഭ്യാസ മന്ത്രി ഇവിടെ വന്നിട്ട് മേപ്പാടിയിൽ നമ്മുടെ ശിവൻകുട്ടി സാറ് പിന്നെ ഇവിടുത്തെ സ്കൂള് മാറ്റി സ്ഥാപിക്കുന്ന സമയത്ത് പറഞ്ഞതാണ്, ഇതാ ഈ ബാക്കിൽ കാണുന്ന ഹൈസ്കൂളാണ്, ഈ ഹൈസ്കൂളിനെ ഇവിടുത്തെ ഒരു പിന്നെ മ്യൂസിയം ആക്കിയിട്ട് മാറ്റുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ കിടപ്പ് നോക്ക് കേട്ട്, കാട് കയറി കിടക്കുന്നത് കണ്ടില്ലേ. ഇവിടെ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം, ഇവിടെ എത്രയോ കിടപ്പ് രോഗികളുണ്ട്, അവർക്ക് വേണ്ടിയുള്ള ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം കെട്ടിടം ഇവിടെയുണ്ട്. അവിടെ ഒരു നേഴ്സിനെയോ ഒരു ഡോക്ടറെയോ കൊണ്ടുവരാൻ ഇതുവരെയ്ക്ക് സാധിച്ചില്ല. അതുമാത്രമല്ല, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി എന്ന് പറഞ്ഞാൽ അഞ്ച് വയസ്സുള്ള കുട്ടി പതിമൂന്ന് കിലോമീറ്റർ മേപ്പാടിക്ക് പോയിട്ട് പതിമൂന്ന് കിലോമീറ്റർ തിരിച്ചു വരുന്ന സമയത്ത് ഇരുപത്തിയാറ് കിലോമീറ്ററാണ് ഒരു അഞ്ച് വയസ്സുള്ള കുട്ടി സഞ്ചരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ സ്റ്റാൻഡേർഡ് എത്രത്തോളം ഉണ്ടാകുന്നെന്ന് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഒരു പിന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രമല്ല. പിന്നെ വേറെ എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു വണ്ടി, സ്വന്തമായിട്ടുള്ള വണ്ടിയാണെങ്കിലും എവിടെയെങ്കിലും അടുത്തുള്ള വീട്ടിൽ നിന്നൊക്കെ വണ്ടി വിളിച്ച് പോവുകയാണെങ്കിലും വന്യമൃഗശല്യം കൊണ്ട് മേപ്പാടി എത്തിപ്പെടുമോ എന്നത് തന്നെ സംശയമാണ്. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇവർ വാഗ്ദാനങ്ങൾ മാത്രം തന്നിട്ട് ഈ കൊട്ടി ആഘോഷിക്കാൻ വേണ്ടി വർഷം വർഷം ഒരു വർഷമായി ആറുമാസമായി ഹൃദയഭൂമിയാണ് നിന്ന് പറഞ്ഞു വരാൻ മാത്രം എന്തിനാണ് ഈ ഭരണകർത്താക്കൾ? ഇവിടുത്തെ ജനങ്ങളുടെ വേദന എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല ഇവർ? ഇവിടുത്തെ ജനങ്ങൾ എങ്ങനെ ജീവിക്കുന്നു? ഇവിടെ ജീവിക്കാൻ പറ്റുന്നുണ്ടോ? എന്തിനാണ് ഇവർക്ക് ഈ ദിവസവേതനം കൊടുക്കുന്നത്? അങ്ങനെ ചിന്തിക്കാൻ ഇതുവരെ ഒരു ഗവൺമെന്റിനും പറ്റിയിട്ടില്ല, ഒരു മന്ത്രിമാർക്കും പറ്റിയിട്ടില്ലല്ലോ. അത് തന്നെയാണ് ഇവിടുത്തെ വേദന. ഇവിടെ പുനരധിവാസമല്ല നടക്കുന്നത്, ഇവിടെ എന്തൊക്കെയോ കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടുക എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പുനരധിവാസം നടക്കുകയാണെങ്കിൽ ഈ നാടിനെ ഒരു വർഷം കൊണ്ട് എന്തൊക്കെ ചെയ്യാമായിരുന്നു. ഞാൻ പറഞ്ഞ പോലെ ദിവസം ദിവസം കൊട്ടിയാഘോഷിക്കുന്ന, ഘോരമായി ഘോരഘോരം കൊട്ടിയാഘോഷിക്കുന്ന നമ്മൾ, വികസിത രാജ്യമെന്ന് പറയുന്ന നമ്മൾ ഇത് കാണണം. ചൂരൽമല വന്ന് കാണും, എല്ലാവരും കാണണം. ഇന്ത്യ രാജ്യത്തെ പ്രധാനമന്ത്രി കാണണം, മുഖ്യമന്ത്രി കാണണം, ബാക്കി എല്ലാ ഭരണകർത്താക്കളും ഇവിടെ വന്ന് കാണണം ഒരു വർഷം കൊണ്ട് എന്താണ് ചെയ്തതെന്ന്.
ഈ നിങ്ങൾ ഈ പ്രദേശവാസികൾ നിരവധി തവണ അധികൃതരോട് ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ പറഞ്ഞിട്ടുണ്ട്. അവർ അതിനാവശ്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കുമെന്ന് പലതവണ ഉറപ്പും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒന്നും നടക്കുന്നില്ല അല്ലേ?
ഈ സംഭവം നടന്ന് ഏകദേശം മിനിറ്റുകൾക്കകം വന്ന് ഇവിടെ കംപ്ലീറ്റ് പിന്നെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ. ഇവിടെ ജീവിക്കുന്ന വ്യക്തിയാണ്, അറുപത്തിരണ്ട് വർഷമായി ഇവിടെ ജനിച്ച് വളർന്ന ഒരു വ്യക്തിയാണ്.
അന്ന് മുതൽ ഇന്ന് വരെ എല്ലാ ചാനലുകളിലും എല്ലാ ഭരണകർത്താക്കൾക്കും പറയുന്ന കാര്യത്തിന് എന്തെങ്കിലും മറുപടി അവർ തന്നിട്ടുണ്ടോ? എല്ലാം ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഒൻപതിനായിരം രൂപയുടെ പറഞ്ഞു. ഇവിടെ പിന്നെ പാവപ്പെട്ട തൊഴിലാളികളാണ് ജീവിക്കുന്നത്, എസ്റ്റേറ്റ് തൊഴിലാളികളാണ് ജീവിക്കുന്നത്, ഈ ടൂറിസം മേഖലയുമായിട്ട് ജീവിക്കുന്ന വ്യക്തികളാണ്. അവരെ എല്ലാം വന്ന് ഓരോ കാര്യത്തിനും മുന്നോട്ട് പറയുന്ന സമയത്ത് അവർക്ക് കൊടുക്കേണ്ട ഈ ദിവസവേതനം മുന്നൂറ് രൂപ ഗവൺമെൻറ് കൊടുക്കുന്നത് പോലും വെട്ടിച്ചുരുക്കി അവർക്ക് ഇല്ല എന്നല്ല പറയുന്നത്. അങ്ങനെ പട്ടിണിയോടുകൂടി പോകുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഒരു അധികാരികളടുത്തും പറഞ്ഞിട്ട് അവർ ചെവികൊള്ളുന്നില്ല എന്ന് വേണം പറയാൻ.
അതായത് വളരെ യാതനകൾ അനുഭവിച്ച് മുന്നോട്ട് പോകുമ്പോഴും കൃത്യമായൊരു ഇടപെടൽ സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല.
ഒരു സർക്കാരിൻ്റെ സംവിധാനങ്ങളും കൃത്യമായി പ്രവർത്തിക്കുന്നില്ല എന്ന് തന്നെ പറയാം. കാരണം ഒരു വർഷമായിട്ട് പാലത്തിൻ്റെ സ്ഥിതിയായി കഴിഞ്ഞാലും ഇവിടെ ബിൽഡിംഗ് ഓണേഴ്സിൻ്റെ സ്ഥിതി, ഈ ബിൽഡിംഗ് ഓണേഴ്സൊക്കെ പിന്നെ ജീവിക്കുന്നവരാണ്. ഇവിടുത്തെ ഈ ബിൽഡിംഗ് വെച്ച് കച്ചവടം ചെയ്ത് ജീവിക്കുന്നവരായിരുന്നു. അവരുടെ ഒരു കാര്യങ്ങൾ, ഇവിടുത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ഇവിടുത്തെ ജീപ്പ് ഡ്രൈവേഴ്സ്, പിന്നെ ടൂറിസം ടൂറിസം മേഖലയിൽ ഓടുന്ന വണ്ടികളെല്ലാം കൊണ്ട് ജീവിക്കുന്ന ഇഷ്ടം പോലെ തൊഴിലാളികളുണ്ട്. അവരെ ഒന്നും ലോഡിംഗ് തൊഴിലാളികളായി കഴിഞ്ഞാലും എസ്റ്റേറ്റ് തൊഴിലാളികളാണ്, അവർക്ക് ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ ബെയിലി പാലം തന്നെ ഔട്ട് ഓഫ് ബൗണ്ടാക്കുകയാണ്. നോ ഗോ സോണിലേക്ക് പോകാൻ പറ്റൂല എന്നാണ് പറയുന്നത്. അവരെങ്ങനെ ജീവിക്കും? മണ്ണ് വാരി തിന്നാൻ പറ്റൂലല്ലോ, ജനിച്ചു പോയില്ലേ. അപ്പോൾ അതിനൊരു സർക്കാരല്ലേ പറഞ്ഞ് പിന്നെ ഇവർക്കൊരു മറുപടി തരേണ്ടത്. അതിൽ വേർതിരിവ് പാടില്ലല്ലോ. പത്താണ് പതിനൊന്നാണ്, ഇവൻ സർക്കാർ ഉദ്യോഗസ്ഥനാണ്, ഭാര്യ ജോലി ചെയ്യുന്നുണ്ട്, ഭർത്താവ് ജോലി ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യാൻ പാടില്ലല്ലോ. എല്ലാവരും ഒരു കണ്ണുകൊണ്ട് കാണണ്ടേ?